നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളെ ഒന്നടങ്കം പൊടിക്കാറ്റ് മുക്കിയിരിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ പൊടിക്കാറ്റിന്റെ അഭാവത്തിൽ 1285ഓളം പേർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ വീശിയ പൊടിക്കാറ്റിനെ തുടർന്ന് 1285 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി പ്രാദേശിക മാധ്യമത്തെ ഉദ്ധരിച്ച ഗൾഫ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഇതിൽ പ്രവാസികളും ഉൾപ്പെടുന്നുവെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ചൊവ്വാഴ്ച വീശിയ പൊടിക്കാറ്റിനെ തുടർന്ന് ശ്വാസകോശ രോഗങ്ങളുള്ളവരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇറാഖിൽ ഉത്ഭവിച്ച കാറ്റ് റിയാദിലും സൗദിയുടെ കിഴക്കൻ പ്രവിശ്യയിലേക്കും വ്യാപിക്കുകയാണ്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ തയ്യാറെടുക്കണമെന്നുള്ള മുന്നറിയിപ്പ് ആശുപത്രിക്ക് നൽകിയിരുന്നു. ചൊവ്വാഴ്ച സന്ധ്യയോടെ ദുബായിലെ പല മേഖലകളും ഇരുണ്ടുമൂടിയിരുന്നു. ശ്വാസമുട്ടലും കണ്ണിനും നീറ്റലും അനുഭവപ്പെട്ടവർ സമീപത്തെ കെട്ടിടങ്ങളിൽ ഓടിക്കയറി. താമസ സ്ഥലത്തെത്താൻ പലർക്കും ടാക്സി വിളിക്കേണ്ട ഒരു ഗതികേട് ഉണ്ടായി. മെട്രോയിൽ വൻ തിരക്ക് അനുഭവപ്പെടുകയും ചെയ്തു. വാഹനം ഓടിക്കുന്നവരും വലഞ്ഞു. കടൽ പ്രക്ഷുബ്ധമായതിനാൽ തന്നെ തീരദേശ മേഖലകളിൽ പോകുന്നവർ ജാഗ്രത പാലിക്കണം. ഇറാഖ് ഭാഗത്തു നിന്നും വീശുന്ന കാറ്റാണ് ഗൾഫ് മേഖലയെ പൊടിയിൽ മുക്കിയത്. രാത്രി അന്തരീക്ഷ ഈർപ്പം ഉയരുകയും ചൂട് കൂടുകയും ചെയ്യും. ഉൾപ്രദേശങ്ങളിലും തീരദേശങ്ങളിലും പുലർച്ചെ മൂടൽ മഞ്ഞിനും സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ദുബായിലെ ശരാശരി താപനില ഇന്നലെ 37 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ചില മേഖലകളിൽ ഇത് 45 വരെ ഉയരുകയും ചെയ്തു. ഹത്തയിൽ 45.6 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത്തവണ വേനൽ കൂടുമെന്നും കൂടുതൽ സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നടക്കമുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ ദൂരക്കാഴ്ച കുറച്ച പൊടിക്കാറ്റ് വിമാന സർവീസുകളെ ബാധിച്ചില്ലെന്ന് ദുബായ് എയർപോർട്ട് അറിയിച്ചു. ദുബായ് രാജ്യാന്തര വിമാനത്താവളം, ദുബായ് വേൾഡ് സെൻട്രൽ എന്നിവിടങ്ങളിലെ ഒരു സർവീസിനെയും ബാധിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. പൊടിക്കാറ്റ് മൂലം കുവൈറ്റ് വിമാനത്താവളം വഴി കഴിഞ്ഞ ദിവസം താൽക്കാലികമായി അടച്ചിരുന്നതും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതേസമയം പൊടിക്കാറ്റ് കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയുള്ള വ്യോമഗതാഗതം തടസ്സപ്പെട്ടു. രാജ്യത്ത് മോശം കാലാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ Kuwait Civil Aviation Directorate General തീരുമാനമെടുക്കുകയായിരുന്നു. കുവൈറ്റിലേക്ക് വരുന്നതും കുവൈറ്റിൽ നിന്ന് പുറപ്പെടുന്നതുമായ വിമാന സർവീസുകളെ തീരുമാനം ബാധിക്കുക തന്നെ ചെയ്യും. കുവൈറ്റിൽ തിങ്കളാഴ്ച അനുഭവപ്പെട്ട ശക്തമായ പൊടിക്കാറ്റ് പൈലറ്റുമാരുടെ കാഴ്ച തടസ്സപ്പെടുത്തിയ സാഹചര്യത്തിലാണ് വ്യോമഗതാഗതം താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. എല്ലാ സർവീസുകളെയും ഇത് ബാധിക്കുമെന്നും Kuwait Civil Aviation Directorate General Air Navigation Service വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ ഇമാദ് അൽ ജലാവിയെ ഉദ്ധരിച്ച് ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കാലാവസ്ഥ സാധാരണ നിലയിലാവുകയും വൈമാനികരുടെ കാഴ്ച തടസ്സപ്പെടുന്ന സാഹചര്യം മാറുകയും ചെയ്യുന്നതോടെ വിമാന സർവീസുകളുടെ കാര്യം പുനർപരിശോധിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ മണിക്കൂറിൽ 50 കിലോമീറ്ററിലധികം വേഗതയിൽ വീശുന്ന പൊടിക്കാറ്റാണ് കുവൈറ്റിൽ അനുഭവപ്പെടുന്നത്.